ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷൻ പിടിച്ച മേഖലയാണെന്ന് പലരും പറയാറുള്ളത്. പക്ഷേ നമ്മളെ കുടുംബം നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സംരംഭമാണ് എന്ത്? ബിസിനസ്.
ബിസിനസ്.
അതിന് എൻ്റെ കൂടെ എൻ്റെ വൈഫ്, എൻ്റെ മക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ ഈ ബിസിനസ്സിലെ സെലക്ഷനിലൊക്കെ വൈഫ് വളരെയധികം ഇടപെടാറുണ്ട്. കാരണം നല്ല പിന്നെ ഏറ്റവും കാരണം ലേഡീസിനാണല്ല, അവർക്ക് അവരുടെ ഏരിയ അല്ലേ, അവർക്കറിയാലോ അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ട്.
പിന്നെ അത് സ്ത്രീകളുടെ ഏരിയയാണ്. അതെ.
മാത്രമല്ല, ഒരുപക്ഷെ അഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന ഡിസൈൻസൊന്നുമല്ല ഇന്ന് ഓർണമെൻറ്റ്സിലുള്ളത്. വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ.
മാറ്റങ്ങൾ വന്നു, മാറ്റങ്ങൾ വന്നു. അതെ.
അപ്പോൾ അത് നമ്മളെക്കാളും കൂടുതൽ അറിയുന്നത് ആരായിരിക്കും?
സ്ത്രീകളാണ്.
സ്ത്രീകളാണ്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് ഇതിലുണ്ടായി. സമാന മനസ്കരായിട്ടുള്ള കുറേ ആളുകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിലും വൈഫ് വളരെയധികം താല്പര്യമെടുത്തിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് എന്ത് ഏറ്റവും നല്ല ഡിസൈൻസ് മെറാൾഡയിൽ ലഭ്യമാക്കിയത്.
അതെ, ശരിക്കും എനിക്ക് തോന്നുന്നു മെറാൾഡയുടെ ഫസ്റ്റത്തെ സക്സസ് വീട്ടിലായിരുന്നു. ആ സക്സസ് ഷോറൂമിലേക്ക്, ആ അങ്ങനെയാണ് ഷോറൂമിലേക്ക് വന്നത്.
അതെ, അങ്ങനെ അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. ആ അതെ അതെ അതെ.